പിന്നെ വിത്തുകൾ മുളപ്പിച്ചെടുത്തിട്ടാണ് ചണം വളർത്തുന്നത്. 4 മാസം മുതൽ 6 മാസം കൊണ്ട് തന്നെ ചെടി പൂർണ്ണ വളർച്ചെത്തും. ഇത് ഒരൊറ്റ തണ്ടായിട്ട് വളരുന്ന ചെടിയാണ്. വേറെ ബ്രാഞ്ചസ് ഒന്നും ഉണ്ടാവില്ല. ഒരു 10-12 അടി ഹൈറ്റിലൊക്കെ ഇത് വളരും. കാലവർഷം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിലമൊക്കെ നല്ലപോലെ ഉഴുതു മറിച്ചതിന് ശേഷമാണ് വിത്തുകൾ നടുന്നത്. ചണം ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് നിന്ന് തന്നെ ഇതിൻ്റെ തണ്ട് വെട്ടിയെടുക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെ വെട്ടിയെടുത്ത ചണത്തണ്ടുകൾ കെട്ടുകളാക്കിയിട്ട് കുറേ ദിവസം വെയിലത്തിടും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇലകളും തണ്ടും വേർപെടും, സെപ്പറേറ്റ് ആവും. ഇല വേറെ തണ്ട് വേറെ. അതിനുശേഷം ഈ കെട്ടുകളൊക്കെ എടുത്ത് ഒരു 10-20 ദിവസത്തോളം വെള്ളത്തിൽ താഴ്ത്തി വയ്ക്കും. ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നല്ലപോലെ അഴുകിയിട്ടുണ്ടാവും.